നമസ്കാരം, യാത്രാലഹരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സന്തോഷ വാർത്ത അറിയിക്കാനുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് നാളത്തെ ഒരു സ്വപ്നം സഫലമാവുകയാണ്. യാത്രാലഹരിയുടെ പുതിയ ഹോം സ്റ്റേ ഹിമാചലിൽ പ്രവർത്തനം തുടങ്ങുകയാണ്. ഹിമാചൽ പ്രദേശിൽ തീർത്ഥൻ വാലിയിൽ ബാഹു ഗ്രാമത്തിനടുത്താണ് ഈ ഹോം സ്റ്റേ. ശരിക്കും ഇതൊരു ഫാം സ്റ്റേ ആണ്. ആപ്പിളാണ് ഇവിടുത്തെ പ്രധാന കൃഷി. ആപ്പിൾ മാത്രമല്ല, ആപ്രിക്കോട്ടും പ്ലമ്മും പച്ചക്കറികളും എല്ലാം ഉണ്ട്. അപ്പോൾ യാത്രാലഹരിയുടെ ഫാം സ്റ്റേയിലെ കാഴ്ചകളിലേക്ക് പോവാം. എല്ലാവർക്കും യാത്രകളുടെ ഈ ലഹരിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഹിമാചൽ പ്രദേശ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ ഓടി വരുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. കുളു, manali, ഷിംല, kasol തുടങ്ങിയ സ്ഥലങ്ങൾ. എൻ്റെ യാത്രയിൽ ഇത്തരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ കഴിയുന്നത്ര ഒഴിവാക്കാറാണ് പതിവ്. മറ്റൊന്നും കൊണ്ടല്ല, ടൂറിസ്റ്റുകളുടെ തിരക്ക് തന്നെയാണ് കാരണം. എന്നുവെച്ച് ഈ സ്ഥലങ്ങളൊക്കെ മോശമാണെന്നൊരു അഭിപ്രായം എനിക്കില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ് ഇതെല്ലാം. പക്ഷേ ഞാനിന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ്, തീർത്ഥൻ താഴ്വര. ചണ്ഡീഗഡ് manali ഹൈവേയിൽ 200 കിലോമീറ്റർ കഴിയുമ്പോൾ ഓട്ടണലുണ്ട്. ബസ്സിലാണ് വരുന്നതെങ്കിൽ ടണലിന് ശേഷമുള്ള ഓട്ടോ മാർക്കറ്റിൽ നിന്നും തീർത്ഥൻ ഭാഗത്തേക്ക് ബസ്സുകൾ കിട്ടും. കാറിലോ സ്വകാര്യ വാഹനങ്ങളിലോ ആണെങ്കിൽ ടണലിൽ കയറാതെ വലത്തേക്ക് തിരിഞ്ഞ് 25 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തീർത്ഥനിലെ പ്രധാന പട്ടണമായ ബഞ്ചാറിലെത്താം. തീർത്ഥൻ താഴ്വരയിലെ പ്രധാന പട്ടണമാണ് ബഞ്ചാർ. തീർത്ഥനിലെ ഒട്ടുമിക്ക ഗ്രാമങ്ങളിലേക്കുള്ള ബസ്സുകളും ടാക്സികളുമെല്ലാം കിട്ടുന്നത് ബഞ്ചാറിൽ നിന്നാണ്. ചെറുതും വലുതുമായി നൂറുകണക്കിന് ഗ്രാമങ്ങൾ തീർത്ഥനിലുണ്ട്. തീർത്ഥൻ താഴ്വര എന്നത് ഒരു പ്രത്യേക സ്ഥലത്തിൻ്റെ പേരല്ല. ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക് ഉൾപ്പെടെ ഒരുപാട് ഗ്രാമങ്ങളും കൊച്ചു കൊച്ചു പട്ടണങ്ങളും ഉൾപ്പെടുന്ന താഴ്വരയാണ് തീർത്ഥൻ വാലി. ബഞ്ചാറിൽ നിന്നും 17 കിലോമീറ്റർ അകലെയാണ് നമ്മുടെ ഗ്രാമം. ഇതാണ് നമ്മുടെ ഗ്രാമം. ഭൂമിയിലേക്ക് അടർന്നു വീണ സ്വർഗത്തിൻ്റെ ഒരു തുണ്ട്.
ഇതാണ് നമ്മുടെ ഫാം സ്റ്റേ. ആപ്പിൾ തോട്ടത്തിൻ്റെ നടുവിലാണ് ഈ കെട്ടിടം. ആപ്പിളും പ്ലമ്മുമാണ് ഇവിടുത്തെ പ്രധാന കൃഷി. പഴങ്ങളെല്ലാം ഉണ്ടായി തുടങ്ങുന്നതേയുള്ളൂ. ഓഗസ്റ്റ് മാസത്തിലാണ് ആപ്പിളിൻ്റെ വിളവെടുപ്പ്. ആപ്പിളിന് ഇടവിളയായി കൃഷി ചെയ്തിരിക്കുന്നത് മട്ടറാണ്, അതായത് ഗ്രീൻ പീസ്. പിന്നെ നമ്മുടെ സ്വന്തം ആവശ്യത്തിനുള്ള ഗോതമ്പും പച്ചക്കറികളുമെല്ലാം ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ആപ്രിക്കോട്ടാണ്. ഇത് കൃഷിയായി ചെയ്യുന്നതല്ല, പക്ഷേ നമുക്ക് ആവശ്യത്തിനുള്ള ആപ്രിക്കോട്ടുകൾ നമ്മുടെ പ്രോപ്പർട്ടിയിലെ 3 മരത്തിൽ നിന്നായി കിട്ടും. yathraLahariയുടെ പ്രേക്ഷകർക്കും ആവശ്യം വന്നാൽ കൊറിയർ ചെയ്യുന്നതായിരിക്കും. ഈ സ്ഥലത്തെക്കുറിച്ചുള്ള വീഡിയോ ഇതിനു മുൻപ് തന്നെ നമ്മുടെ ചാനലിലൂടെ കാണിച്ചിട്ടുണ്ട്. ഫാം സ്റ്റേയുടെ ഉള്ളിലെ വർക്ക് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അകത്തെ കാഴ്ചകൾ ഇപ്പോൾ കാണിക്കുന്നില്ല. ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്കും ജിബിയും ജലോരി പാസും ഉൾപ്പെടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും വെള്ളച്ചാട്ടങ്ങളുമൊക്കെ കൊണ്ട് സമ്പന്നമാണ് തീർത്ഥൻ താഴ്വര. പക്ഷേ manali യിലും മറ്റും കാണുന്നത് പോലെ ടൂറിസം ആക്ടിവിറ്റീസ് ഇവിടെ കുറവാണ്. അതുതന്നെയാണ് ഇവിടുത്തെ പ്ലസ് പോയിന്റും. ടൂറിസ്റ്റുകളുടെ തിരക്കില്ലാതെ യഥാർത്ഥ ഹിമാലയൻ ഗ്രാമഭംഗി ആസ്വദിക്കണമെങ്കിൽ ധൈര്യമായി തീർത്ഥനിലേക്ക് വരാം. തിരക്കും ബഹളവുമില്ലാത്ത ശാന്തിയുടെ തീരങ്ങളാണ് ഇവിടുത്തെ ഗ്രാമങ്ങൾ. എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത ഒരുപാട് മനോഹര ഗ്രാമങ്ങൾ ഇവിടെയുണ്ട്. ഗ്രാമീണരുടെ സപ്പോർട്ടാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത.
2024 ജൂൺ 1 മുതലാണ് നമ്മുടെ ഫാം സ്റ്റേ പ്രവർത്തനം തുടങ്ങുന്നത്. ബുക്കിങ്ങിനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ജൂൺ 10-ന് ശേഷം മാത്രമേ ബുക്കിംഗ് സ്വീകരിക്കുകയുള്ളൂ. വിളിക്കുന്നവർ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. യാത്രാലഹരിയുടെ പ്രേക്ഷകർക്ക് ഇവിടെ താമസിക്കാനായി പ്രത്യേക ഇളവുകളുണ്ട്. അതിനുള്ള കൂപ്പൺ കോഡുകളെല്ലാം തുടർന്നുള്ള വീഡിയോയിലുണ്ടാവും. ജൂൺ ഇവിടെ വേനൽക്കാലമാണ്. ജൂലൈയിൽ കനത്ത മഴയായിരിക്കും ഇവിടെ. മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ മഴക്കാലങ്ങളിൽ ഹിമാചൽ പ്രദേശിലൂടെയുള്ള യാത്ര സുരക്ഷിതമല്ല. ഓഗസ്റ്റിൽ ആപ്പിളിൻ്റെ വിളവെടുപ്പ് കാലത്ത് ഗ്രാമങ്ങളെല്ലാം വീണ്ടും സജീവമാകും. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ പൂർണ്ണമായും മഞ്ഞിനടിയിലായിരിക്കും ഈ പ്രദേശങ്ങളെല്ലാം. ഇവിടേക്ക് എത്താനുള്ള റൂട്ട് മാപ്പ് ഉൾപ്പെടെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉടനെ ഉണ്ടാവും. So stay tune to Yathralahari. Video ഇഷ്ടമായാൽ ദയവേത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത യാത്രാലഹരിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.